വായു എന്റെ താമര കണ്ണ പാടിയാടി വായു.
ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നാണെങ്കിൽ നമുക്ക് ഭജനയൊക്കെ ഉണ്ട് കേട്ടോ വീട്ടിൽ. അതിന് വേണ്ടിയിട്ട് നമ്മൾ വിളക്കൊക്കെ ഇങ്ങനെ തേച്ച് കഴുകി മിനുക്കി വെച്ചതിന് ശേഷം അതിൽ തിരിയൊക്കെ ഇട്ട് എണ്ണയൊക്കെ ഒഴിച്ച് പിന്നെ കിണ്ടിയിൽ വെള്ളമൊക്കെ വെച്ച് പിന്നെ അവിടെ അമ്മാമ്മയുടെ വീട്ടിൽ പൂവൊക്കെ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതൊക്കെ എടുത്ത് ഡെക്കറേറ്റൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ബെഞ്ചിൻ്റെ പുറത്ത് വെറും ഒരു ഷോള് വിരിച്ചിട്ട് ദീപമൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള ശ്രീ നീലകേശി മുടിപ്പര നടയിൽ നിന്നാണ്, അതൊരു ഭദ്രകാളി ക്ഷേത്രമാണല്ലോ, അപ്പോൾ അവിടെ നിന്നാണ് ഈ ഒരു ഭജന വരുന്നത്. അപ്പോൾ നമ്മൾ ഇച്ചിരി ഡെക്കറേറ്റൊക്കെ ചെയ്ത് മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. കൂടാതെ മുമ്പിലൊരു കൃഷ്ണൻ്റെ ഒരു ഇതും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അമ്മാമ്മയുടെ വീട്ടിലും ഇതുപോലെ തന്നെ ഒരു ബെഞ്ചിൽ വിളക്കൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാ വർഷവും ഡിസംബർ മാസത്തിലാണ് ഈ ഒരു ഭജന നമ്മളുടെ വീട്ടിൽ വരാറ്. ഇടിഞ്ഞിലൊക്കെ നമ്മൾ വച്ചിട്ട് നല്ലതുപോലെ എണ്ണയൊക്കെ ഒഴിച്ചിട്ട് തിരിയൊക്കെ വെച്ചിട്ടാണ് നമ്മൾ കത്തിച്ചിട്ടുള്ളായിരുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് വീഡിയോ ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ ഭജനക്കാരൊക്കെ വന്നിട്ട് പാട്ട് പാടും, അങ്ങനെയൊക്കെയാണ് കുറച്ച് പരിപാടികളുണ്ട്. അവർ വഴിനീളെ ഇതുപോലെ വരുമ്പോഴത്തേക്ക് വേറെ പാട്ട് പാടി വരും. പിന്നെ നമ്മളുടെ വീട്ടിൽ വന്നിട്ട് വേറെ സ്പെഷ്യലായിട്ടുള്ള പാട്ട് പാടും. അപ്പോൾ അമ്മാമ്മേരെ അവിടെ ആ ഒരു വിളക്കാണ് വെച്ചിട്ടുള്ളത്. പക്ഷെ അവരുടെ വീട്ടിൽ ആ ഒരു ഇടിഞ്ഞിൽ ഇഷ്ടംപോലെ ഉള്ളതുകൊണ്ട് അവർ പടിയിലും കൂടെ വയ്ക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് അത്രത്തോളം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പടിയിലൊന്നും വച്ചിട്ടില്ല. അപ്പോൾ ഓരോരോ വീട്ടിൽ വരുമ്പോഴത്തേക്ക് ശംഖൂതും. അപ്പോൾ ഇവിടെ എവിടെ അടുത്തായിട്ട് ശംഖൂതിയ സൗണ്ട് കേട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ തന്നെ വിളക്കൊക്കെ കത്തിച്ച് വെച്ചു. അപ്പോൾ വിളക്കൊക്കെ കത്തിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അച്ഛനൊക്കെ സഹായിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ഏകദേശം ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തപ്പോൾ തന്നെ ഭജനക്കാരൊക്കെ വന്ന് പാട്ടൊക്കെ പാടുന്നുണ്ട്.
നേത്രാദീപോ ശംഭോ ഹരേ കമൽ ദീപോ ശംഭോ ശ്രീ രുക്മിണി സത്യഭാമാരമാ തിങ്കളിലമ്പിളി ചൂടിയ നാഥാ ജടയിൽ ഗംഗ ധരിച്ചവനേ, തിങ്കളിലമ്പിളി ചൂടി ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ.
ചിലങ്ക കെട്ടി ഓടി ഓടി വായു എന്റെ താമര കണ്ണ പാടിയാടി വായു.
ചിലങ്ക കെട്ടി ഓടി ഓടി വായു എന്റെ താമരക്കണ്ണ പാടിയാടി വായു. ചിലങ്ക കെട്ടി ഓടി ഓടി വായു എന്റെ താമരക്കണ്ണ പാടിയാടി വായു.
നിന്റെ പിഞ്ചുപാദം തേടി തേടി നമ്മൾ നിന്റെ ദിവ്യനാമം പാടി പാടി വന്നേ.
പാദം തേടി തേടി.
ദേവകി നന്ദന രാധാ ജീവന
കേശവ ഹരേ മാധവ
പൂതന മർദ്ദന പാപ വിനാശക
കേശവ ഹരേ മാധവ
ഗോകുല ബാലനെ ഓടിവായോ ഗോപാല ബാലനെ ആടിവായോ
ഗോകുല ബാലനേ ഓടിവായോ, ഗോപാല ബാലനേ ആടിവായോ, ചിലങ്ക കെട്ടി ഓടി ഓടിവായോ, എന്റെ താമര കണ്ണ പാടിയാടിവായോ, ചിലങ്ക കെട്ടി ഓടി ഓടി.
നാഥമേ ഓടിവായോ ആനന്ദ ഗീതമേ ആടിവായോ.
ഓങ്കാരനാഥമേ ഓടിവായോ, ആനന്ദഗീതമേ ആടിവായോ, ചിലങ്ക കെട്ടി ഓടി ഓടിവായോ, എന്റെ താമര കണ്ണ പാടിയാടിവായോ, ചിലങ്ക കെട്ടി ഓടി ഓടിവായോ, എന്റെ താമര കണ്ണ പാടിയാടിവായോ, എന്റെ താമര കണ്ണ പാടിയാടിവായോ, എന്റെ താമര കണ്ണ പാടിയാടിവായോ.
അപ്പോൾ നമ്മളുടെ വീട്ടിൽ പാടിക്കഴിഞ്ഞ് ശംഖൊക്കെ ഊതിയതിന് ശേഷം അമ്മാമ്മയുടെ വീട്ടിലടുത്ത് പാടാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകുന്നുണ്ടേ. അപ്പോൾ നമ്മളുടെ വീട്ടിൽ വന്ന് പാട്ട് പാടുന്നത് കൊണ്ട് തന്നെ നമ്മൾ കുറച്ച് സംഭാവന കൊടുക്കുന്നുണ്ട് അവർക്ക്. അപ്പോൾ അവർ ചോദിച്ചിട്ടല്ല, എന്നാലും നമ്മൾ പാടിയതല്ലേ എന്നുള്ള ഒരു ഇതിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്.
നീല നീല മലയിൽ സ്വാമിയേ മഞ്ഞണിഞ്ഞൊരാമലയിൽ
ഫസ്റ്റ് തലയിൽ കയറിയത്, ഫസ്റ്റ് തലയിൽ കയറിയത്.
പൊന്നണിഞ്ഞ കോവിലിനുള്ളിൽ നെയ്യണിഞ്ഞ നിന്നു ശരണം സ്വാമിയേ, ഹരിഹരസുതനഖില വരദനയ്യപ്പ സ്വാമി ശരണം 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 സ്വാമിയേ, ഹരിവരദനയ്യപ്പ. നീല നീല നീലമലയിൽ സ്വാമിയേ മഞ്ഞണിഞ്ഞൊരാമലയിൽ അയ്യപ്പോ പൊന്നണിഞ്ഞ കോവിലിനുള്ളിൽ നെയ്യണിഞ്ഞ നിൻ രൂപം സ്വാമി ശരണം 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 സ്വാമിയേ, ഹരിഹരസുതനഖില വരദനയ്യപ്പ സ്വാമി ശരണം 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 സ്വാമിയേ, ഹരിഹരസുതനഖില വരദനയ്യപ്പ.
ഹരിഹരസുതനയ്യൻ അറിവിൻ പൊരുളയ്യൻ, ഹരിഹര സുതനയ്യൻ അറിവിൻ പൊരുളയ്യൻ.
ഹരിഹര സുതനയ്യൻ അറിവിൻ പൊരുളയ്യൻ.
ആനന്ദരൂപനയ്യനയ്യനേ അകമേ നീ വാഴണേ അയ്യപ്പ.
അനന്തരൂപനയ്യനയ്യനേ അകമേ നീ വാഴണേ അയ്യപ്പ. നീല നീല നീലമലയിൽ സ്വാമിയേ മഞ്ഞണിഞ്ഞൊരാമലയിൽ ശരണം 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 സ്വാമിയേ.
ഇതൊക്കെ മ്യൂട്ട് ചെയ്തിട്ട് പറയണം.
ഹരിഹര സുതനഖില വരദനയ്യപ്പ. സ്വാമി ശരണം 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 ഹരിഹര സുതനഖില വരദനയ്യപ്പ.
കലിയുഗ വരദനയ്യൻ കാനന വാസനയ്യൻ.
കലിയുഗ വരദനയൻ കാനനവാസനയൻ.
കലിയുഗ വരദനയ്യൻ കാനന വാസനയ്യൻ.
കലിയുഗ വരദനയൻ കാനനവാസനയൻ.
കർമ്മശരീരനയ്യനയ്യനേ ശനിദോഷം തീർക്കണേ
അയ്യപ്പ. വീരനയ്യനയ്യനേ ശനിദോഷം തീർക്കണേ അയ്യപ്പ. നീല നീല നീലമലയിൽ സ്വാമിയേ മഞ്ഞണിഞ്ഞൊരാമലയിൽ അയ്യപ്പോ പൊന്നണിഞ്ഞ കോവിലിനുള്ളിൽ നെയ്യണിഞ്ഞ നിൻ രൂപം.
നല്ല പാഷൻ.
സ്വാമി ശരണം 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 സ്വാമിയേ. ഹരിഹര സുതനഖില വരദനയ്യപ്പ. സ്വാമി ശരണം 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 സ്വാമിയേ. ഹരിഹര സുതനഖില വരദനയ്യപ്പ.
അമ്മാമ്മ വീട്ടിലെ ഭജനയും കഴിഞ്ഞ് അപ്പോൾ എല്ലാവരും പോകുന്നുണ്ട്. അവിടെ നിന്ന് അപ്പോൾ പ്രസാദം തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ വന്നപ്പോഴത്തേക്കും. അങ്ങനെ പോകുന്നുണ്ട്. ഇതാണ് ഭജന എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയാണ് ഇട്ടത്. അതുമല്ലാതെ എന്ത് നമ്മളുടെ ഈ ഒരു ഭജന കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ വിളക്കൊക്കെ കുറച്ച് കഴിഞ്ഞ് അണയ്ക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you for watching.